ശരി ഗൈസ്, എവ്രിബഡി നിങ്ങൾ പറയ്, ഞാൻ എന്ത് മേടിക്കണം ഇവിടെ?
ഹലോ
ഞാനല്ല, ഇവിടെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും?
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഒരു വീഡിയോ ഞാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് എന്ത് ഇവളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും?
ഞാൻ പ്രാർത്ഥിക്കാടാ പ്ലേറ്റു.
നമ്മളെ നമ്മളെ വ്യൂവേഴ്സിന് എന്ത് കൊടുക്കാൻ കൊടുപ്പിക്കാൻ പറ്റും ഇവളെ കൊണ്ട്? റിജോട്ടെ
ഞാൻ പ്രാർത്ഥിക്കും ഗൈസ് നിങ്ങൾക്ക് വേണ്ടി. ഞാൻ എന്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഓർത്ത് വെച്ച് പ്രാർത്ഥിക്കും. ഡ്രസ്സ് വാങ്ങാൻ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി, നമസ്കാരം.
ഇഫ്താർ ഫോർ അഞ്ച് അഞ്ച് പേർ അഞ്ചാൾക്കാർക്ക്.
Thank you so much Rio, thank you. Triples ആണ് ഇവിടെ വരുന്നത്, വീണ്ടും ട്രിപ്പിൾസ് ആണ്. പറ, എന്ത് ചെയ്യണ്ടേ?
ആ ഇവിടെ പറഞ്ഞ അഞ്ചാൾക്കാർക്ക് ഇഫ്താർ കൊടുക്കാൻ.
ആ സെറ്റ്, അത് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫനേന്ന് ഞങ്ങൾ അമ്പത് പേർക്കാ കൊടുക്കുന്നത്. We are giving for fifty people.
എന്നാ അത് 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 നിങ്ങൾ വേറെ കൊടുത്തോ. ഇത് എന്നാ വേറെ എന്തേലും വേറെ എന്തേലും പറയും, വേറെ എന്തേലും പറയും.
അല്ല, അതല്ലാണ്ട് അഞ്ചു പേർക്കും കൂടെ കൊടുക്കാം, അത് സീനില്ല.
ആ ആ ഓക്കെ ഓക്കെ, ഇവിടെ അല്ല ഇവിടെ അല്ല, നാട്ടില് ചെയ്യിപ്പിക്കാം.
ഏ, നാട്ടിലോ?
അല്ലെങ്കിൽ ഇവിടെ എന്താ ഇവിടെ
നാട്ടില് ആർക്കാ കൊടുക്കാ? നാട്ടില് ന- ഏതെങ്കിലും ഓർഫനേജ് കൊടുത്താ മതിയോ?
അത് മതിയാ? നിങ്ങൾ പറയും.
ഓർഫനേജിലാണെങ്കിൽ I give. അല്ലാണ്ട് എനിക്ക് നാട്ടിൽ അങ്ങനെ എവിടെ കൊടുക്കാന്ന് അറിയില്ല. അല്ലെങ്കിൽ റോഡിൽ കാണുന്ന ആൾക്കാർക്ക് കൊടുത്താ മതിയോ? നമ്മുടെ ഇവിടെ പണിക്കൊക്കെ പോയിട്ട് റോഡിൽ
റോഡില് എവിടെ കൊടുക്കണെന്ന് പറഞ്ഞാ ഞങ്ങളൊക്കെ വന്നിക്ക റോഡില്.
അങ്ങനെയല്ലടാ, ഈ നാടോടികളൊക്കെ ഉണ്ടാവില്ലേ ഓരോ സ്ഥലത്ത്?
ഇവിടെ
നാട്ടില്.
നാട്ടില്
Thank you M R P, thank you so much. Double tap ചെയ്ത് എല്ലാവർക്കും thank you so much. പറ, പറയടാ.
അർഹതപ്പെട്ടവർക്ക് കിട്ടണം.
ഏ?
ഓർഫനേജ് മതി. സ്റ്റോറി ഓഫ് ആ ഓർഫനേജ് അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കണം.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ഒന്നില്ലെങ്കിൽ ഞാൻ നാട്ടില് മറ്റേ ആ, മറ്റേ ഇങ്ങനെ ടെന്റ് ഒക്കെ കെട്ടി താമസിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ ഓർഫനേജിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഇഫ്താറിന്റെ കൂടെ കൂട്ടി കൊടുക്കാം. എനിത്തിങ്. അതിന്റെ all is not
അത് നോക്കാം. ഈ എന്നാ എന്നാ എനിക്ക് വീഡിയോ ചെയ്യണ്ട്?
any any time you are free before.
അന്റെ വണ്ടി അന്റെ വണ്ടി ഉണ്ടാ?
ആ മിനി
ആ എന്നാ വന്നിട്ട് ഞാൻ നാളെ അല്ലെങ്കിൽ നാളെ
നീ വന്ന് പിക്ക് ചെയ്യാ. നീ എവിടെ താമസിക്കുന്നേ?
ഞാൻ മുവൈലയിലുണ്ട്,
Muwaileh, Sharjah.
Sharjah മുവൈലയില്.
Okay set. നീ ഫ്രീ ഉള്ളപ്പോ പറഞ്ഞാൽ മതി, വരാം.
ഇന്നിപ്പോ എത്ര? ഇന്ന് പന്ത്രണ്ടല്ലേ നോമ്പ്?
ആ പതിമൂന്ന്, പന്ത്രണ്ട് മണി കഴിഞ്ഞു. Thank you one, thank you so much,
പതിമൂന്നാമത്തെ നോമ്പല്ലേ? പതിമൂന്നാമത്തെ നോമ്പ്. അതായത് അപ്പോ നാളെ കഴിഞ്ഞ് പിന്നെ വരികയാണെങ്കിൽ മൂന്ന് മണിക്ക് മുമ്പ് വരണം.
thank you so much. ആ
വൈകിട്ട് മൂന്ന് മണിക്ക് മുമ്പ് ഇവിടെ എത്തണം. അതുകൊണ്ടാ
കുഴപ്പമില്ല, ഞാൻ സെറ്റ് ചെയ്ത് തരാം നിന്നെ പിക്ക് ചെയ്യാനായിട്ട്. നിനക്ക് തിരിച്ച് റിട്ടേൺ അങ്ങോട്ട് മൂന്ന് മണിക്ക് എത്തണം.
അതന്നെ മൂന്ന് മണി മൂന്നേകാലാകുമ്പത്തിനൂടെ എത്തണം. അതുകൊണ്ടാ
അപ്പൊ നീ എത്ര മണിക്ക് വരും?
ഈ രാവിലെ ഒക്കെ എപ്പോ വിളിച്ചാലും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ ഇറങ്ങും.
ഞാൻ എണീക്കണ്ടേ?
ഏതാ ഈ പറഞ്ഞൊക്കെ
ഓക്കെ, ഞാൻ കേൾക്കും.
അഞ്ച് ഇരിക്കുക പോത്ത് പോലെ കിടന്ന് ഉറങ്ങിയിട്ട് കന്യാകുമാരി സൂര്യ ഇരിക്കില്ല.
ഞാൻ രാത്രി ഷോപ്പ് ക്ലോസ് ചെയ്ത് വരുന്നത് രണ്ടു മണിക്കാ. ഇന്ന് നേരത്തെ വന്നതേ ഉള്ളൂ. ഉം.
നല്ല തിരക്കുണ്ടാവട്ടെ, മാഷല്ല, അടിപൊളിയാവട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അസ്- എല്ലാം ഉള്ളു.
നിനക്ക് കൊളാബി കൊളാബിയിട്ട് ഇടാം, ഇൻസ്റ്റയില് കൊളാബ് ചെയ്യാം.
ഇൻസ്റ്റയിൽ ഇങ്ങനെ കൊളാബ് ചെയ്യുന്നേ?
ഏഹ് കൊളാബ് ചെയ്യണ്ടേ?
ആ, നി- നീ തന്നെ ചെയ്യുന്ന. ഞാനും വരണോ വീഡിയോയില്?
പിന്നെ വീഡിയോയിൽ ഈ വരണ്ടേ?
ഞാൻ വരൂല.
നീ ഈ വന്നാ ഒന്നുകൂടി റീച്ച് കേറും, ഇൻസ്റ്റയിൽ ഒന്നുകൂടി കത്തും.
എടാ, ഞാൻ വന്ന എടാ, ഞാൻ വന്ന നിന്റെ പെണ്ണും സാധനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
അയാളെ മൂടവിടെ നടക്കുവല്ല സുഖല്ലേ.
എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നിന്റെ പെൺകുട്ടി അവളുടെ
നമ്മള് ഞാൻ ഞാൻ പറയണേക്ക്, നിന്റെ ഉദ്ദേശം എന്താ? നീ വീഡിയോ ചെയ്യണ എന്തിനാ? ആൾക്കാരിൽ എത്തിക്കാൻ.
Black, thank you so much,
അതിന് ശരി, ഇതിപ്പോ എന്ത് കളിയത്? ഇവിടെ വർത്താനം പറയുമ്പോ അവിടെ ഗിഫ്റ്റ് അടിക്കണേ.
thank you so much, thanks a lot. So ഇനി നമ്മളുടെ version change.
Promotion cancel, promotion cancel. Mister perfect Kabeer Kuzhalmannam Rajesh Manjechi Fazil Pooja Story Dinesh എല്ലാം ഉണ്ട്.
Hello, ഇത് പ്രൊമോഷൻ ആയിട്ട് യാതൊരു വക ബന്ധമില്ല. Welcome. ഞാൻ ജയിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആറ്റിറ്റ്യൂഡ് ഇടാം. കണ്ണാട എവിടെ? ഛേ, കണ്ണാട കാറില. ഇവിടെ വേറെ കണ്ണാടിയൊന്നുമില്ല.
അല്ല, നിന്റെ എത്ര എത്ര പ്രൈസ് മുതലുള്ളതാണ് സാധനം?
മിനി കൂപ്പർ റെഡിയാണോ? മിനി കൂപ്പർ ഓക്കെ. നമുക്ക് എല്ലാ പ്രൈസസിലും ഉണ്ട്. ഏർ താഴെയുള്ള പ്രൈസസ് മുതൽ we have around three hundred to four hundred റേറ്റിലുള്ളത് വരെ ഉണ്ട്. We have all the all the collections. ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് അമേസിങ്. ഞാൻ ഇത് കാണിച്ചു തരാം. I show you the story.
അപ്പൊ ഡ്രസ്സല്ലേ വന്നിട്ടുള്ളേ?
ഏ
ഡ്രസ്സല്ലേ?
അടിപൊളിയാടാ. ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഇത് ഇത് ഞാനിപ്പോ ഇട്ടിരിക്കുന്നത് ഒരു കളക്ഷൻ. ഇത് സീ this.
എന്താണ് പണ്ടത്തെ രാജാക്കന്മാരെ പോലത്തെ ഡ്രസ്സാണല്ലോ.
ഏ, ഇവനെന്താണ് ഡ്രസ്സിംഗ് സെൻസ് ഇല്ലാത്ത സാധനം? നീ കടയിൽ വാ.
ആ പിന്നെ പെണ്ണുങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് അല്ലേ ഞങ്ങളിവിടെ നടക്കണേ.
സാധനങ്ങളാ.
അല്ലേ, ഒരു മുണ്ട് ഷർട്ട് നടക്കണ.
എന്ത് രസം കാണാനായിട്ട്, ഭയങ്കര രസം കാണാനായിട്ട്. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് കരാമ സെന്ററിന്റെ പുറകിലായിട്ട് അവിടെ ഒരു ബാലാജി റെസ്റ്റോറന്റ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാ. അവിടെ അടിപൊളിയാണ്, സീരിയസ്ലി നല്ല അടി-
ബാലാജി റെസ്റ്റോറന്റില് നല്ല കിടിലം ഫുഡുണ്ട്.
എന്ത്?
ബാലാജി റെസ്റ്റോറന്റിൽ നീ എന്താ കഴിച്ചില്ലേ? അവിടുത്തെ സ്പെഷ്യൽ കഴിച്ചില്ലേ?
ഞാൻ ഞാൻ അവിടെ നിന്നൊന്നും കഴിച്ചില്ല, അത് വെജാ. I don't like veg.
ഓ, അതാ ഞാൻ പറഞ്ഞെ, അവിടെ നല്ല അടിപൊളി ഇതുണ്ട്, മസാല ദോശയും വടയും.
ആ, എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. ഞാൻ ചോറിന്റെ ആളാ. എനിക്ക് ഒരു പ്ലേറ്റ് ചോറ് നാല് നേരം തിന്നാ ഞാൻ തിന്നും. I love ചോറ്.
എന്നാലും കുറച്ച് പിണ്ണാക്കും കൂടി ചേർത്ത് തിന്നായിരുന്നു.
നീ പിണ്ണാക്കിട്ടിട്ട് കലക്കിയിട്ട് നീ തന്നെ അങ്ങോട്ട് തിന്നോ.
പുതിയ അപ്പൊ സെറ്റ് ആയിക്കോ. നാളെ കഴിഞ്ഞ് ഞായറാഴ്ച ഞായറാഴ്ച ഇന്നെന്താ വെച്ചാ?
ഇന്ന് Thursday.
ഇന്ന് വ്യാഴാഴ്ച, വ്യാഴം, വെള്ളി വെള്ളി സജി.
I mean Karama. Shop location Rio ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് സ്ക്രീൻ.
ബ്രോ.
എടുക്കും ഗൈസ്, സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ പറയണേ.
അപ്പൊ എന്തായാലും പതിനഞ്ച് പതിനഞ്ചാം നോമ്പിന് നമ്മള് അല്ലെങ്കിൽ പതിനാറാം നോമ്പിന് വീഡിയോ ചെയ്യാം നമുക്ക്. തിങ്കളാഴ്ച ചെയ്യാം ട്ടാ.
ഇൻഷാല്ല, നോ പ്രോബ്ലം. ഞാൻ തിങ്കളാഴ്ച ഓക്കെ.
തിങ്കളാഴ്ച ഈ മെസ്സേജ് അയക്കി മെസ്സേജ് അയക്കി ട്ടാ. മെസ്സേജ് അയച്ചോ, സാധനം സെറ്റ്. പതിനാറാം നോമ്പിന് നമ്മള് പൊട്ടിക്കും, ബാക്കി ദിവസങ്ങൾ പൊളി.
പിൻ ചെയ് ഷോപ്പ് നെയിം. എടാ റിയോ, ഒന്ന് എഴുതിയിട്ട് പിൻ ചെയ്തടാ. ഫനാൽ കിയാറ്റ്, Karama, behind Karama centre, opposite to Balaji restaurant.
ഒന്നും നോക്കാല്ല, സെറ്റ്.
ആ പഠിച്ചു.
പിന്നെന്താ, വീഡിയോ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എത്ര പത്ത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ആ അതൊക്കെ കഴിഞ്ഞു. ഹലോ, നീ ആള് കൊള്ളാലോ. നീ അല്ലേ എന്നെ കൊണ്ട് ഇപ്പൊ മറ്റേത് ചെയ്യിപ്പിച്ചത്?
അത് വേറെ, അത് ഞാൻ ചെയ്യണേന് പകരം ഞാൻ ഇത് തരുന്നതാണത്.
ഓക്കെ,
അല്ല, ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരു കാര്യം പറയട്ടെ. അന്റെ എത്ര ആൾക്കാരാ എന്റെ വീഡിയോ വന്ന് ചെയ്തെന്ന്, ആൾക്ക് വീഡിയോ ചെയ്ത് തന്നെ എത്ര ആൾക്കാർ ചെയ്തു?
ഞാൻ ആരും വിളിക്കാറില്ല, because ഞാനൊരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാറ്.
ഇജ്ജ് വിളിക്ക് ഇജ്ജ് വിളിക്ക് എന്നിട്ടാണ് ചെയ്യിപ്പിക്കുക. എത്ര പെണ്ണുങ്ങളെ എന്റെ ഫ്രണ്ട്സിൽ കുറെ ആൾക്കാരുണ്ടല്ലോ, celebrity സ്റ്റാറ്റസിൽ നടക്കണ കുറെ ലേഡീസ് ഉണ്ടല്ലോ, ഒന്ന് വിളിച്ചിട്ടൊന്ന് ചെയ്യിപ്പിക്കുക.
Thank you Kamal.
എത്ര ആൾക്കാർ വരും നോക്ക്.
എടുക്കണോ? ഞാൻ ഫോട്ടോഗ്രാഫറാണ്. വീഡിയോ ഫ്രീ ആയിട്ട് എടുത്തു തരോ?
ആ ഒന്ന് ചോദിക്ക്, അവരെത്ര ആൾക്കാർ വരുന്നില്ലേ?
എടാ നീ മ- നീ നീ വേറെ ആരുടെയും കാര്യം പറയണം.
ഓരോത്ര മൂഡ് വരും.
നീ വീഡിയോ നീ എടുത്തു തരുമോ ഇല്ലയോ? സ്വർണ്ണോ
ഞാൻ വരും, എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്കിപ്പോ ഒരു മുള്ളം വേവണ സമയമുള്ള ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞാല് ക്യാമറ ഓൺ ആക്കുന്ന ടപ്പ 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 വെച്ചിട്ട് ഒറ്റ ടേക്കിൽ എന്റെ പരിപാടി കഴിയും.
തരാം. ഓക്കെ, വാ. ആ ഞാൻ നിന്റെ ടപ്പെ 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 നമ്മൾ ഒരുമി ഒരുമിച്ച് വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ ടപ്പെ ടപ്പെ ടപ്പെ.
ആൾക്കറിയാലോ എന്താ അത് നിന്റെ
നീ ഗൈസ്, ഇവര് ഇവര് ഇവർ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു.
നിന്റെ നിന്റെ അല്ല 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 നിന്റെ ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാ, ഹൈറ്റിന്റെ വ്യത്യാസം പറഞ്ഞിട്ട് ഈ പറഞ്ഞ് ഇരുന്നിട്ട് ചെയ്യാന്ന് ഓർമ്മണ്ടാ?
ഞാൻ ഒറ്റയടിക്ക് ടപ്പെ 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 എന്ന് പറഞ്ഞു.
ഏ ഞെളിയണ്ട ഞെളിയണ്ട ഈ ഞെളിയണ്ട ഈ ഞെളിയണ്ട, അത് ഇത്ര അ- അടയ്ക്ക പോലത്തെ അടയ്ക്കുള്ള ഇത്ര ഉള്ളു, എന്റെ ഇത്ര ഉള്ളു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അയ്യോ ഇതില് ഭയങ്കര ഹൈറ്റ് വ്യത്യാസം ഉണ്ട്, നമുക്ക് ഇരുന്ന് തന്നെ ചെയ്യാ പ്ലേറ്റ്.
നീ തോട്ടി പോലെ വലുതായിട്ട് ഞാൻ എന്താ ചെയ്യണ്ടേ?
ഏ എന്നിട്ട് പറയാ എത്ര ഉള്ള അടയ്ക്ക കുരു പോലത്തെ ചോക്കളി നാവാണെങ്കിൽ എത്ര.
Thanks.
ആ പിന്നൊന്ന് പിന്നൊന്ന് ഇവിടെ എന്തോ തെറ്റിച്ചിട്ട് അതിന് പോയി. എന്റെ ഒറ്റ
അയ്യോ, അത് നോണ, അത് നോണ. ഹൈറ്റിന്റെ ഓക്കെ, ഹൈറ്റിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് അത് ഞാൻ- ഞാൻ അന്ന് ഷൂ ഇട്ടിരുന്നത്. ഇവനാണെങ്കിൽ ഭയങ്കര ഹൈറ്റാ.
എങ്ങനെ വായിക്കും ആ എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കാതിരിക്കുക. എന്നിട്ട് പിന്നെ പറയറ്റ ടേക്ക് മതി.
അതെ, ഓക്കെ, ജോക്സ് അപ്പാർട്ട്, പണിഷ്മെന്റ്. ഏ അവൻ മറന്നു എന്ന് വിചാരിച്ചിരിക്ക. ഞാനാ ജയിച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
വീഡിയോ ചെയ്യണ്ടല്ലോ.
Bye, hi, bye bye eight five four seven hello. Video free ആയിട്ട് ചെയ്തു തരാം. വീഡിയോ ഫ്രീ ആയിട്ട് ചെയ്തു തരണം, അല്ലാണ്ട് ഞാൻ കാശ് തരൂല. പിന്നെ എനിക്ക് വരുന്നതൊക്കെ കൊളാബാ. ഇത്രയും ഫേമസ് ആയി എന്ന് നിനക്ക് മനസ്സിലായില്ലടാ ജാണ്.
അല്ല, ഈ കൊളാബിന് ഈ പൈസ കൊടുക്കാറില്ലേ?
ആ, മേടിക്കാറുണ്ട്.
അപ്പൊ ആ അപ്പൊ നമ്മളൊക്കെ ഫ്രീ ആയിട്ട് നടക്കില്ലേ?
എടാ, അല്ലടാ, ഞാൻ എന്റെ ഫ്രണ്ട്സിന് പോടാ, ഞാൻ എന്റെ ഫ്രണ്ട്സിന് എത്ര ഷോപ്പിൽ വാങ്ങിച്ചു കൊടുത്ത് ചെയ്ത് കൊടുത്തിക്കണെന്ന് അറിയാം?
വല്ലാത്ത പണി.
എത്ര എണ്ണം വെറുതെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാ ഞാനൊക്കെ എത്ര ചെയ്ത് കൊടുത്തു, ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഫ്രണ്ട്സിന്റെ ഒക്കെ ഞാൻ വെറുതെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ ബ്രാൻഡ്സിന്റെ മാത്രമാണ് ഞാൻ പേയ്മെന്റ് വാങ്ങിച്ചു ചെയ്ത് കൊടുക്കുന്നത്. അതായത് നല്ല ബ്രാൻഡ്സ്, നല്ല പേ ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡ്സിന്റെ ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യാറുണ്ട്.
ഞാനൊക്കെ എത്ര എണ്ണം ചെയ്തു, എത്ര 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 എണ്ണം ഓരോരുത്തർക്ക് ചെയ്തു.
വെറുതെ പറഞ്ഞ കേട്ടോ.
ദീപു ഹായ്.
മെസ്സേജ് ആക്കി, I check your profile first, then I get back.
എത്ര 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 വീഡിയോസ് ഞാൻ ഓരോരുത്തർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ അതെ മതി, പറ, ചെയ് ചെയ് പണിഷ്മെന്റ് ചെയ്.
ഡോളി എന്താ പാട്, സുഖല്ലേ? ബീബി അഹൂൽ.
ഡേയ് ചെയ്യടാ പണി.
ആ നല്ല രണ്ട് ചുരിദാർ എടുത്ത് വെച്ചോ, വരുമ്പോ എടുത്തിട്ട് കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടു കൊടുക്കാനാ.
യാ റമ്മി ഇവൻ വന്നിട്ട് കടം കുടിപ്പിക്കുന്നു തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ അതൊക്കെ ഓക്കെ, ഞാൻ മെസ്സേജ് അയക്കാം. എടാ പൊന്നൂസി എന്തുണ്ട് വിശേഷം? ഡാ കുട്ടാ. ഉം ആരടാ
സുഖാണ് കുട്ടാ, സുഖം. എന്നോടല്ലേ?
കിസ് ചെയ്യുന്ന punishment? No bro, we don't do such punishment.
ഏയ്
No no cliche punishments here. ഇവിടെ ഓൺലി എന്റർടൈൻമെന്റ്. എടാ ഫസ്റ്റത്തെ ഡാൻസ് മറ്റേ നാടൻ പാട്ട് വെച്ചിട്ടുള്ള ഡാൻസ് കേട്ടോ.
നീ നീ- നീ മിണ്ടരുത്, ഈ ഡാൻസ് അത് കഴിഞ്ഞ് ബാക്കി അടുത്ത പറയും.
അയ്യടാ നാടൻ പാട്ട് വെച്ചിട്ടുള്ള ഡാൻസ് അതന്നെ. രണ്ടാമത്തെ
രണ്ടാമത്തെ പറയും.
എടാ എനിക്ക് പണിഷ്മെന്റ് ഓപ്ഷൻ. ആ ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് നീ ഷർട്ട് ഇല്ലേ, ഷർട്ട് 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 എന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കും. ഷർട്ട് ഞാൻ ഷർട്ട് ഇല്ലെന്ന് പറയും, ഓ ഷർട്ട് എന്ന് പറയും. ഓക്കെ ഷർട്ടില്ലേ, ഷർട്ട് അതെടുക്ക, അതെടുത്തിട്ട് ഓപ്പോസിറ്റ് പൂട്ട. അതായത് ഇപ്പൊ നമ്മൾ ഇങ്ങനെയല്ലേ കുടുക്ക് പൂട്ടുന്നേ.
നീ എന്നോട് കളി തുടങ്ങുമ്പോ പറഞ്ഞത് സിമ്പിള് സിമ്പിള് പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ കളിയാട്ടത്.
എടാ ഭയങ്കര വലിയ സ്കോർ ഇല്ലടാ.
നീ നീ ജയിച്ചിട്ട് കാല് മാറിയിട്ടുണ്ടെങ്കിൽ നാടനായ ഞാനും ജയിക്കും, എന്നിട്ട് ഉരുട്ടും ഞാന്. ആ അത് ആലോചിച്ചു.
എടാ ആ എന്നാ വേണ്ട, എന്നാ സൗണ്ട് മാറ്റിയിട്ട് ആ മറ്റേ സാധനമില്ലേ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ സംസാരിക്കുന്നേ,
ആ ആ ഓക്കെ ആ ആ ഉം.
ആ അതിട്ടിട്ട് ആറ് മൃഗങ്ങളുടെ സൗണ്ട് ഉണ്ടാക്കണം. അത് കോമഡി അല്ലേ?
ഉം.
ഇനി ഇല്ല കേട്ടോ, ഇനി ഞാൻ പോവാ. ഈ പണിഷ്മെന്റ് കഴിഞ്ഞ് ഞാൻ പോയി. ഇനി ഞാൻ ഗെയിമില്ല, ഞാൻ ഓൾറെഡി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വെറുതെ പിന്നെ കണ്ട്
ഇത് കറക്റ്റല്ലേ? ഇത് കറക്റ്റാണോ? സൗണ്ട് ഉണ്ടോ?
കൊളത്തില്ല. ആ പറഞ്ഞോ, മൃഗം ഏതാണ് കൂടെ പറയണോ കേട്ടോ.
അത് എനിക്ക് മനസ്സിലാക്കണോ ഏതാണുള്ളത്?
അതിന് ഉണക്ക വോയിസ് പറഞ്ഞ എനിക്ക് മനസ്സിലാവാനോ.
ആ ചെയ്.
ഓഹോ, നമ്മളെ ഉറക്ക വോയിസ് ആയിപ്പല്ലേ? ഈ വോയിസ് വെച്ച്
നിനക്ക് എന്താണ് കുഞ്ഞു കുട്ടികളെ പോലെ തോന്നാത്തത്?
എനിക്കങ്ങനെ തോന്നില്ല. ബാസുള്ള സൗണ്ട് അല്ലേ അതിങ്ങനെ തോന്നിയപ്പോ.
ഓക്കെ ശരി പറഞ്ഞു. ഇതാരാ പട്ടിയാ?
അല്ല പ്രേമി.
ഓടാ പിണ്ടി. ആ രണ്ടാമത് നല്ല നല്ലോണം എടുക്കണം.
ബൗ ബൗ.
മ്യാവ് എന്ന് പറഞ്ഞ കൊറേ എടുക്കണം. മ്യാവ് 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 അങ്ങനെ.
കൊറേ എടുക്കണം. അപ്പൊ നോക്കാം, കൊറേ നായകൾ കേട്ടോ, കൊറേ നായകൾ വരും. Bow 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 bow.
ആ നെക്സ്റ്റ്.
മൂന്നാമത്തെ മൂന്നാമത്തെ ആട്.
ഉം ഏ?
എന്തേ?
ഇതെന്താ പീപ്പി വലിച്ചതോ? ആട് മര്യാദക്ക് എടുക്കടാ.
ഓഹോ, ഈ പന്നി ഇങ്ങനെ ഇല്ലായിരുന്നടാ രണ്ടു ദിവസം മുമ്പ് ജയിച്ചപ്പോ. എടാ ഞാൻ
ഇത് ഏറ്റവും സിമ്പിൾ പണിഷ്മെന്റാ. മര്യാദക്ക് ആടിന്റെ സൗണ്ട് എടുത്തോ.
ആടിന്റെ സൗണ്ടല്ലേ എടുത്തേ?
എങ്ങനെ?
ങ്ങേ ങ്ങേ.
ആ ഓക്കെ, ഇത് ശരിയായി. നെക്സ്റ്റ്.
ആ, ഇനി നാലാമത്തെ ഏതാ? ഇപ്പൊ ആടായി, പശുവായി, പൂച്ചയായി.
മൂന്നാണ് മൂന്ന്. ആ നെക്സ്റ്റ്. പശു അല്ല, ആടായിരുന്നു. ആട്, പൂച്ച, പട്ടി.
ആ, പശുവിനെ എടുക്കല്ലേ?
ആ.
വേ. ഐ, അത് എന്ത് ചെയ്യണേ? ചോക്ക്. അടുത്തത് അടുത്തത് ഏതാ?
The കുട്ടി staying in alone or in bad space. I live I live with my family. പറ.
അടുത്ത പണിഷ്മെന്റ് ഏതാ? അല്ല, അടുത്ത സൗണ്ട്.
രണ്ട് രണ്ടെണ്ണം കൂടി ഉണ്ട്.
അതറിയുള്ളൂ എനിക്ക്, കൂടുതൽ അറിയില്ല.
ഞാൻ പറഞ്ഞല്ലോ കുറുക്കൻ സൗണ്ട് എടുത്തോ.
പിന്നെ അന്ന് സൗണ്ട് എനിക്കറിയില്ല.
വോൾഫ് വോൾഫ്.
ഊ.
ആ കറക്റ്റ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
അടുത്ത ഏതാ? അടുത്ത പറയ്.
അടുത്തത് ഏതാ? സിംഹത്തിന്റെ.
അശുഭത്തിന് അങ്ങനെയല്ല.
ആ, ഒന്നുകൂടി ചെയ്തേ.
അത് ഇവിടുന്ന് തന്നെ എടുക്കണ്ടേ? ഇവിടുന്ന് ഇങ്ങനെ ആക്കണം.
ഓടാ ശരിയാടാ.
അപ്പൊ ശരിട്ടാ, വിളിക്ക്. ഇതാ ഞാൻ മെസ്സേജ് അയക്കാം.
Bye bye.
ഓക്കേടാ, ബൈ.